രവി കൂമൻകാവിൽ ബസ്സിറങ്ങിയതുപോലെയല്ല റാം ചെന്നൈയിൽ ട്രെയിൻ ഇറങ്ങുന്നത്. ഇത് റാമിന്റെ, ആനന്ദിയുടെ, മല്ലിയുടെയൊക്കെ ലോകമാണ്. സിനിമാറ്റിക് നോവലെന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ടൊരു ചെറുപ്പക്കാരൻ എഴുതിയ ആ നോവലിലും പക്ഷേ ജീവിതമുണ്ട്. അയാൾ തന്നെ പറഞ്ഞതുപോലെ അത്യഗാധമായ വായനശീലമാക്കിയവർക്കൊരു പക്ഷേ ആ ജീവിതങ്ങളെ താൻ എഴുതിയതിൽ ആഴക്കുറവുണ്ടെന്ന് തോന്നിയേക്കാം. എന്നാൽ എല്ലാതരം എഴുത്തുകളും ജനകീയമായ വായനകളും സ്വീകരിക്കപ്പെടട്ടെ, അംഗീകരിക്കപ്പെടട്ടെ. അപ്പോൾ വിമർശിക്കാൻ അവകാശമില്ലേ? ഇല്ലെന്നാര് പറഞ്ഞു? തീർച്ചയായുമുണ്ട്. പക്ഷേ അത് വ്യക്തിഹത്യയാകരുത്. ഒരുപാട് മനുഷ്യരെ ഹൃദയങ്ങളെ സ്വാധീനിച്ച ഒരു പുസ്തകത്തെ റീൽസിന്റെ ലോകത്തു നിന്നും തലപൊക്കി നോക്കാൻ, വായിക്കാൻ ഒരു തലമുറയെ സഹായിച്ച അക്ഷരങ്ങളെ മുത്തുച്ചിപ്പി നിലവാരമെന്നൊക്കെ പറഞ്ഞാൽ അത് ആ പുസ്തകം വായിച്ച് കരയുകയോ ചിരിക്കുകയോ ഒക്കെ ചെയ്ത ഒരു കൂട്ടം മനുഷ്യരെ കൂടി കളിയാക്കലല്ലേ? ആദ്യ പുസ്തകം ബസ്സിലും ട്രെയിനിലും കൊണ്ടു നടന്ന് വിറ്റിരുന്ന ഒരു മനുഷ്യനെ അവഗണനകളും കളിയാക്കലും കേട്ട് വളർന്ന ഒരുവൻ ഒന്ന് നിവർന്നു നിൽക്കുകയോ ഒന്ന് മനസ്സറിഞ്ഞ് സന്തോഷിക്കുകയോ ചെയ്യുമ്പോൾ ഞങ്ങൾക്കൊപ്പം ഇരിക്കാൻ നീയാരെന്ന ഹൈറാർക്കി എഴുത്തുകുലത്തിന് ചേർന്നതോ? അതിന്റെ ഉത്തരം തേടി akhil p dharmajan ഇനിയും അലയേണ്ടതില്ല. ഞാൻ ആരെയും ഹേർട്ട് ചെയ്യാറില്ല. അവർ വിമർശിച്ചോട്ടെ, കുഴപ്പമില്ല. ഞാൻ നെഗറ്റിവിറ്റിയിൽ നിന്നും മാറി നിൽക്കുന്നു. സന്തോഷത്തെ മാത്രം സ്വീകരിക്കുന്നു. എന്റെ വളർച്ചയിൽ ശ്രദ്ധിക്കുന്നു. ഈ മറുപടിയിലുണ്ട് അയാൾ ആരെന്ന ഉത്തരം. ആരാണ് കേന്ദ്ര യുവ പുരസ്കാരം നേടിയ akhil p dharmajan? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ആലപ്പുഴ ജില്ലയിലെ പാതിരപ്പള്ളിയിൽ ജനിച്ചു വളർന്ന ഒരു ചെറുപ്പക്കാരൻ. വീട്ടിൽ വായനസിംഹങ്ങളോ ലോക ക്ലാസിക്കുകൾ അടുക്കിവെച്ച ലൈബ്രറിയോ ഒന്നും അവകാശപ്പെടാനില്ല. അച്ഛൻ കെ വി ധർമ്മജൻ കൂലിപ്പണിക്കാരനായിരുന്നു. ഇപ്പോൾ ലോട്ടറി വിൽക്കുന്നു. അച്ഛൻ അധികം പഠിച്ചിട്ടില്ല, കരുതിയതുപോലെ എവിടെയും എത്തിയതുമില്ല. മകനും എഴുത്തും സിനിമയുമായി നടന്നാൽ നശിച്ചുപോകുമോ എന്ന ആധികാരണം അഖിലിന്റെ എഴുത്തുഭ്രാന്തുകളെ അദ്ദേഹം കഴിവതും വഴിതിരിച്ചുവിടാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ മകൻ അവന്റെ വഴിയെ തന്നെ പോയി. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം വരെ നേടി. ഇന്നവൻ വാർത്തയിൽ നിറയുമ്പോൾ ആ അച്ഛൻ അവനെ ഓർത്ത് അഭിമാനിക്കുന്നുണ്ടാകണം. വഴിപോക്കർക്ക് പോലും ലഡു വിതരണം ചെയ്ത് അദ്ദേഹം ഈ വലിയ സന്തോഷം ആഘോഷമാക്കുന്നതും അതുകൊണ്ട് തന്നെയാകണം. സാധാരണയിൽ സാധാരണമായ കുടുംബം. അമ്മ Maheshwari. Alappuzha S D V school, Mary Immaculate high school Poonkavu, Holy Family H S S Kattoor തുടങ്ങിയ സ്കൂളുകളിലൊക്കെ പഠിച്ചു. മെക്കാനിക്കൽ I T ഐയിൽ ബിരുദം നേടി. എന്നിട്ടും എഴുതി ജീവിക്കണമെന്നൊരു പയ്യൻ ആഗ്രഹിക്കുന്നു. അതിനായി അലഞ്ഞു തിരിയുന്നു. അതെന്തുകൊണ്ടാവാം? അതിന്റെ ഉത്തരം അഖിലൊരിക്കൽ പറയുന്നുണ്ട്. നൂറ് രൂപ എഴുത്തിൽ നിന്ന് കിട്ടിയാലും അതിൽ ഞാൻ എന്റേതായ സന്തോഷം കണ്ടെത്തും. നേരെ മറിച്ച് ഇഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്യുമ്പോൾ കിട്ടുന്ന വരുമാനം ഒരു വലിയ പ്രശ്നമാണ്. ചിലപ്പോൾ അതിൽ സന്തോഷം കണ്ടെത്താൻ എനിക്ക് പ്രയാസമുണ്ടായേക്കും. നമുക്കിഷ്ടപ്പെട്ടൊരു കാര്യം ചെയ്യുമ്പോൾ അതിലൂടെ കിട്ടുന്നത് തുച്ഛമായ കാശാണെങ്കിലും അതിനൊരു കിക്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ആ യാത്ര എളുപ്പമായിരുന്നില്ല. പൊതുസമൂഹം മാത്രമല്ല, അഖിൽ ജീവിച്ച സാമൂഹ്യ പരിസരം പോലും എഴുതി ജീവിക്കണമെന്ന ആഗ്രഹത്തെ കളിയാക്കിക്കൊണ്ടേയിരുന്നു. വേറൊന്നും നീ എഴുതിയാൽ വായിക്കാൻ വയ്യ, ബിറ്റ് കഥകൾ എഴുത്, അപ്പോൾ വായിക്കാമെന്ന് തുടങ്ങി താൻ എഴുതിയ കഥകൾ ശബ്ദം മാറ്റി പറഞ്ഞു തന്നെ കളിയാക്കുന്ന ഇടം വരെ വലുതും ചെറുതുമായ പരിഹാസങ്ങൾ.
സത്യത്തിലൊരു കൗമാരക്കാരൻ അവിടം കൊണ്ട് മതിയാക്കേണ്ടതാണ്. പക്ഷെ അയാൾ തന്നിലെ എഴുത്തിനെ ചേർത്ത് പിടിച്ചു. ആ എഴുത്തുകാരൻ ഇന്നയാൾക്ക് പണവും പ്രശസ്തിയും ജീവിതവും തിരികെ നൽകിയിരിക്കുന്നു. എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും നമ്മിലെ നമ്മളെ ചേർത്ത് പിടിക്കേണ്ടത് അവനവൻ തന്നെയാണെന്ന് അഖിലിനേക്കാൾ നന്നായി മറ്റാർക്ക് പറയാനാകും. കഥ എഴുതിയ കൗമാരം താണ്ടി മുന്നോട്ടുള്ള യാത്രയും എളുപ്പമേ ആയിരുന്നില്ല. ആദ്യ നോവൽ ഓജോ ബോർഡ് എഴുതിക്കഴിഞ്ഞ് അത് പ്രസിദ്ധീകരിക്കാൻ പ്രസാധകരുടെ പുറകെ ഏറെ നടന്നിട്ടുണ്ടെങ്കിൽ പരിഹാസവും നിരാശയും ഫലം. ഇടയിൽ ചില തട്ടിപ്പിനും പറ്റിക്കപ്പെടലിനുമൊക്കെ ഇരയായി. ഒടുവിൽ ഫേസ്ബുക്കിൽ പ്രസിദ്ധീകരിച്ച നോവൽ കൂട്ടുകാരുടെയൊക്കെ സഹായത്തോടെ സെൽഫ് പബ്ലിഷ് ചെയ്തു. ചുടുകാട്ടിൽ വച്ചുള്ള അതിന്റെ പ്രകാശനം ഏറെ ശ്രദ്ധ നേടി. പക്ഷേ നോവലിനിരിക്കാൻ പുസ്തകശാലകളിൽ ഇടം കിട്ടിയതേയില്ല. പ്രമുഖരുടെ രചനകൾ തന്നെ അവിടെ ഇരിപ്പിടത്തിനായി മത്സരത്തിലാണത്രേ. അച്ചടിച്ച കോപ്പികൾ മുഴുവൻ തന്റെ ചെറിയ വീട്ടിൽ കൂട്ടിവെക്കാനും വയ്യ. അങ്ങനെ സ്വന്തം പുസ്തകങ്ങളും എടുത്ത് അയാൾ ബസ്സിലും ട്രെയിനിലുമൊക്കെ നടന്നു വിറ്റിട്ടുണ്ട്. ഒപ്പം രണ്ടാമത്തെ പുസ്തകം മെർക്കുറി ഐലൻഡ് പാതിരാമണലിൽ വെച്ച് പ്രകാശിപ്പിച്ചു. കൊണ്ടുനടന്നും ഓൺലൈൻ വിൽപ്പനയിലൂടെയും അതും സ്വയം വിറ്റു. ആമസോണിൽ ബെസ്റ്റ് സെല്ലിംഗ് മലയാളം കാറ്റഗറിയിലേക്ക് ആ പുസ്തകം വരികയും നല്ലതും മോശവുമായ അഭിപ്രായങ്ങൾ കേട്ടു തുടങ്ങുകയും ചെയ്തതോടെ അയാളിലെ എഴുത്തുകാരന് കൂടുതൽ ഊർജ്ജമായിട്ടുണ്ടാകണം. അയാൾ റിയലിസ്റ്റിക്കായ ഒരു നോവൽ എഴുതാൻ തീരുമാനിക്കുന്നു. അങ്ങനെ ചെന്നൈയിൽ ട്രെയിൻ ഇറങ്ങുന്നു. ചെന്നൈയെപ്പറ്റി യാതൊരു ഐഡിയയും ഇല്ലാതെ അങ്ങോട്ട് യാത്ര നടത്തുകയായിരുന്നു ഞാൻ. അനുഭവങ്ങൾ എന്തെങ്കിലും കിട്ടിയാൽ കുറിക്കുക എന്നത് മാത്രമായിരുന്നു ഉള്ളിൽ. ആളുകളോട് ഇടപഴകാതെ നമ്മളൊരിടത്ത് മാത്രമായിരുന്നാൽ അനുഭവങ്ങൾ കിട്ടില്ല എന്ന് തോന്നിയതിനാൽ അവിടെ ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അഡ്മിഷൻ എടുത്ത ശേഷമാണ് അങ്ങോട്ട് പോയത്. പക്ഷേ ഞാൻ അവിടെ എത്തിയപ്പോൾ കാര്യങ്ങൾ ആകെ വ്യത്യസ്തമായിരുന്നു. അവിടെ ജീവിക്കാൻ അത്യാവശ്യം കാശ് വേണ്ടി വന്നു. അതിനായി ചെന്നൈയിൽ ഓരോ ജോലികൾ ചെയ്തു തുടങ്ങി. കാറ്ററിംഗ്, ഇവന്റുകൾക്ക് ബലൂൺ വീർപ്പിക്കൽ, ഫംഗ്ഷനുകൾക്ക് ലൈറ്റ് ബോയ്, ഹോട്ടലിലേക്കുള്ള പച്ചക്കറി അരിയാൻ പോകൽ, അങ്ങനെ ഓരോ ജോലികൾ ചെയ്ത ഞാൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഫീസ് അടയ്ക്കുകയും അവിടെ ജീവിക്കുകയും ചെയ്തു. ആ ജീവിതവും അനുഭവങ്ങളും ഒരു നാടിനോടുള്ള പ്രണയവും ചേർത്ത് അയാൾ എഴുതിയ നോവൽ അത് കേരളക്കര വലിയ രീതിയിൽ ഏറ്റെടുത്തു. ഒരുപാട് പുസ്തകങ്ങൾ വായിച്ച് തഴക്കം വന്ന മനുഷ്യർ ആവറേജ് എന്ന് മുദ്രകുത്തിയതിനെ പറ്റിയല്ല, ഇന്നേ വരെ പുസ്തകം വായിക്കാൻ തെരഞ്ഞെടുക്കാത്ത റീൽസിന്റെയും ഫോണിന്റെയും ലോകത്തിരുന്ന ഒട്ടേറെ കുട്ടികൾ, കൗമാരക്കാർ, യുവാക്കൾ, അവരൊക്കെയും റാം കെയർ ഓഫ് ആനന്ദി തിരഞ്ഞു കണ്ടെത്തി. രണ്ടു മാസങ്ങൾക്ക് മുൻപ് നാട്ടിലെ ഒരു ചേച്ചിയുടെ കോൾ എനിക്കും വന്നിരുന്നു. നിന്റെ കയ്യിൽ റാം കെയർ ഓഫ് ആനന്ദി എന്നൊരു ബുക്കുണ്ടോ? ഇവിടെ പത്താം ക്ലാസ്സിലെ മകൾക്കത് വേണമെന്ന് പറയുന്നു. ക്ലാസ്സിലെ കൂട്ടുകാരികളൊക്കെ വായിച്ച് നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്രേ. അടുത്ത തവണ വീട്ടിൽ പോയപ്പോ ആ പുസ്തകം ആ മകളെ ഏൽപ്പിച്ച് തിരികെ നടക്കുമ്പോൾ അതവളുടെ ആദ്യ പുസ്തക വായനയായിരിക്കുമല്ലോ എന്ന് ഞാൻ കൗതുകത്തോടെ ഓർത്തു. അങ്ങനെ എത്രയെത്ര ആദ്യ വായനയ്ക്ക് ഈ പുസ്തകം സാക്ഷിയായിട്ടുണ്ടാകണം, വായനകളുടെ തിരിച്ചുപിടിക്കലുകൾക്കും. ഇനി എഴുത്തിന്റെ ആഴത്തെപ്പറ്റിയാണ് പരിഹാസമെങ്കിൽ അത് നിശ്ചയിക്കാൻ ഞാനോ നിങ്ങളോ അധികാരി ആരാണ്? ഇന്ന് അഖിലിനെ അറിഞ്ഞവർ ശേഷം ബഷീറിനെയും എം ടിയെയും ആനന്ദിനെയും ഒക്കെ വായിച്ചു തുടങ്ങിയാൽ അഖിലെ, നീ ഈ പുസ്തകത്തിന്റെ ദൗത്യം പൂർത്തിയാക്കി എന്ന് പറയാം. നിനക്ക് തല ഉയർത്തിപ്പിടിച്ച അവാർഡ് വാങ്ങാം. വലിയ ആകാശങ്ങളിലേക്ക് പറക്കാം, സ്വപ്നങ്ങളിലേക്കും. ഹൃദയപൂർവ്വം എല്ലാ ആശംസകളും.